ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ ഒരു പുതിയ വീഡിയോയാണ് തയ്യാറാക്കുന്നത്. മൂന്ന് മുട്ടയുണ്ടെങ്കിൽ പാത്രം നിറയെ നമുക്ക് നാല് മണി പലഹാരം തയ്യാറാക്കാൻ പറ്റും. ഇത് കുട്ടികളെല്ലാം ഇഷ്ടപ്പെടുന്നതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നാല് മണി പലഹാരമാണിത്. മുട്ട കൊണ്ടുള്ള നാല് മണി പലഹാരം തയ്യാറാക്കാനായിട്ട് മൂന്ന് മുട്ടയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിൻ്റെ മൂന്ന് മഞ്ഞയും നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. മഞ്ഞ മാത്രം മാറ്റിയാൽ മതിയാകും. മൂന്ന് മഞ്ഞയും മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നാലര സ്പൂൺ മൈദപ്പൊടി അരിച്ചിട്ട് കൊടുക്കാം. ഏഴ് ടേബിൾ സ്പൂൺ പാലൊഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയിട്ട് നല്ലതുപോലെ അടിച്ചെടുക്കാം. നല്ലതുപോലെ അരച്ചെടുത്തു. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതുപോലെ നല്ല കട്ടിക്കാണ് അടിച്ചെടുക്കാനുള്ളത്. അതേ മിക്സിയിൽ തന്നെ മാറ്റി വെച്ച വെള്ള ഒഴിച്ചു കൊടുക്കാം. വെള്ളക്കരു ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് നാലര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ബ്രൗൺ കളർ പഞ്ചസാരയാണ് ചേർക്കുന്നത്. നാലര ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. ഇതിലേക്ക് ഇനി ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ ഏലക്ക ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. മുട്ടയുടെ വെള്ളയും പഞ്ചസാരയും അടിച്ചെടുക്കും. ഇനി അതിലേക്ക് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂണാണ് ഞാൻ ചേർക്കുന്നത്. ഇത് വറുത്ത അരിപ്പൊടിയാണ്. ഇനി നന്നായിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കാം. മുട്ടയുടെ വെള്ള അടിച്ചെടുത്തു. അതും കൂടി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. മുട്ടയുടെ വെള്ളയും മഞ്ഞയും അടിച്ചു വെച്ചതാണ് ഞാനിവിടെ മിക്സ് ചെയ്യുന്നത്. ഇത് അടിക്കുമ്പോൾ ലൂസാവുകയാണെങ്കിൽ കുറച്ച് അരിപ്പൊടി ചേർത്താൽ മതിയാകും. ഇതിപ്പോൾ നല്ല കട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയാണ് അരച്ചെടുക്കാനുള്ളത്. ഈ മാവ് നമുക്ക് ഇനി ഒരു കവറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു പാൽ കവറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒഴിക്കാം. മാവ് കവറിലൊഴിച്ച് റബ്ബറിട്ട് കെട്ടി വെച്ചു. ഇനി അടിയിൽ ഒരു ഹോൾ ഇട്ടിട്ട് നമുക്കിതിലേക്ക് ഒഴിക്കാം. ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് ഒലിവ് ഓയിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്കതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചാൽ മതിയാകും. അത് നമുക്ക് എല്ലാ ഭാഗത്തും തൂത്ത് കൊടുക്കാം. എണ്ണ ചൂടായി നമുക്കിനി ഇത് ഓരോന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നാലെണ്ണം ഞാൻ ഒഴിച്ചു കൊടുത്തു. ചെറു തീയിൽ വേവിച്ചാൽ മതിയാകും. വെന്ത് വരുന്നുണ്ട്. ഓരോന്നും നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടിട്ട് ഇത് അടച്ച് വെക്കണം. ഇനി നമുക്കിത് ഓരോന്നും എടുത്തു മാറ്റാം. ഇത് ഇതിന് എണ്ണ കൂടുതൽ വേണ്ട, ഒന്ന് തൂത്ത് കൊടുത്താൽ മതിയാകും.
ഇതുപോലെ ബാക്കിയും കൂടി ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ മുഴുവൻ മാവിലും നമുക്ക് നാല് മണി പലഹാരം ചുട്ടെടുക്കാം. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന സ്നാക്കാണ്. കുട്ടികളെല്ലാം ഇഷ്ടപ്പെടുന്നതാണിത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. മൂന്ന് മുട്ടയുണ്ടെങ്കിൽ പാത്രം നിറയെ നമുക്ക് പലഹാരമുണ്ടാക്കാൻ പറ്റും. ഇതുപോലെ കുട്ടികളെല്ലാം ഇഷ്ടപ്പെടുന്നതാണിത്. Thank you.